ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്.
തീറ്റിക്ക് അങ്ങനെ നേരവും കാലവും വല്ല ഉണ്ടാ?
ഈ നാട്ടിൽ പട്ടിണിയുടെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ, അത് അവരായിട്ടങ്ങ് തീർത്തു.
Food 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 food.
കിട്ടിയാ?
സാധനം കിട്ടിക്ക.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, ഒന്നല്ല, ചുമ്മാ.
പറ.
സവാള ഗിരി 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 ഗിരി, സവാള ഗിരി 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 ഗിരി.
താനൊന്നും മിണ്ടാതിരിക്കണ്ട, ഈ വാർപ്പിന്റെ കോൺസെൻട്രേഷൻ പോണു.
തീർത്തു.
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലെ തിന്നു മകളെ.
എടാ, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഇവിടെ എന്നാ കഴിച്ചു നോക്ക്.
എങ്ങനെ?
ആണോ? അയ്യേ, നാളെ വിറ്റാ മതി. ആ 3 ദിവസം പഴക്കമുണ്ട്. ഞാൻ പന്നി കൊടുക്കാൻ കൊണ്ടുവന്നാ. പിന്നെ നിങ്ങൾക്ക് എന്നാ ഒരു പുണ്യമല്ലോ. ഞാൻ
3 ദിവസം പഴക്കമുള്ള ഫുഡാണ് ഞങ്ങൾക്ക് തന്നെ.
എത്ര കൊല്ലായിരുത്താണല്ലോ തന്നെ തലയിൽ മുടി മാത്രമേ ഉള്ളൂ, മനസ്സിലാവില്ല.
എന്താന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ആർത്തി കൂടിട്ടാവും.
എന്താല്ലേ അവനാ ശുഷ്കാന്തി കണ്ട പോലെയാ.
ഇത് തീർന്നില്ലേ?
ഞാനിത് തിന്നല്ല.
അതിലിത്തിരി ജീരകത്തിന്റെ കുറവുണ്ട് കേട്ടോ, കുറച്ചുകൂടി പഠിച്ചിട്ടുള്ളൂ. ഒന്നുകിലേ ഇതിൽ മസാല പിടിച്ചിട്ടില്ലല്ലോ.
ഞാൻ മസിൽ പിടിച്ചിട്ട് തന്നെയാണ് ഇളക്കണത്.
മസിൽ പിടിക്കുന്ന കാര്യമല്ല, മസാല.
കുറച്ച് കുറച്ച് കുറച്ചും കൂടി, കുറച്ച് കുറച്ച് ആ, കുറച്ചും കൂടി മതി, കുറച്ചും കൂടി മതിയല്ലോ.
മതി മതി. സോഡ വേണ്ടേ?
കൊള്ളാം, എവനാള് കൊള്ളാം. എന്താ പേര്? ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
ജ്യൂസ് വേണോ? എന്നാ ജ്യൂസാ വേണ്ടേ? മാംഗോ ആണോ ആപ്പിൾ ആണോ? മാംഗോ തരാവേ. ചിരിക്കി, ചിരിച്ചാ തരാം.